നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കുമാരനാശാന് ശേഷം മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രണയകവിതകൾ എഴുതിയിട്ടുള്ളത് വിജയലക്ഷ്മിയാണ് എന്ന് വിജയലക്ഷ്മിയുടെ പ്രണയകവിതകളുടെ അവതാരികയിൽ ആലങ്കോട് ലീലാകൃഷ്ണ മാഷ് അഭിപ്രായപ്പെടുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കൊക്കെ ഒന്ന് നെറ്റി ചുളിക്കാൻ തോന്നും. മലയാളത്തിലെ ഇത്രയേറെ കവികൾ ധാരാളം പ്രണയകവിതകൾ എഴുതിയിട്ടും ആശാന് ശേഷം മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രണയകവിതകൾ വിജയലക്ഷ്മിയുടേതാണോ എന്ന് ഒരുപക്ഷെ നമുക്ക് സംശയമുണ്ടായിരിക്കും. അതിൽ പലർക്കും പല അഭിപ്രായവും ഉണ്ടായിരിക്കാം തീർച്ചയായും. പക്ഷേ നാം കാണേണ്ടത് ആശാന് ശേഷം വാസ്തവത്തിൽ പ്രണയത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും എല്ലാം ഒരു മറുപുറം ഒരേ സമയം ഒരേ കാഴ്ചയിൽ ഒരേ വാക്കിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട്, ഒരേ ബിംബങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട്, വ്യത്യസ്തമായ കൽപ്പനാ രീതികളെ അവലംബമാക്കിക്കൊണ്ട് ഓരോ വ്യത്യസ്തമായ ജീവിത മുഹൂർത്തത്തിലും മനുഷ്യരിടപെടുന്ന പ്രണയത്തിൻ്റെയും മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ആകമാനമുള്ള ഒരു പ്രതിസന്ധികളെ കൂട്ടിയിണക്കുന്ന, അങ്ങനെ പല മട്ടിൽ പല രൂപത്തിൽ പ്രണയത്തെ കാണാനാകുന്ന വാക്കുകൾ കൊണ്ട് വിസ്മയം തീർത്തിട്ടുള്ള പല പല കവിതകൾ വിജയലക്ഷ്മിയുടേതായിട്ടുണ്ട്. വിജയലക്ഷ്മിയുടെ കവിതകളുടെ കൂട്ടത്തിൽ, പ്രണയ കവിതകളുടെ കൂട്ടത്തിൽ വളരെ രസകരവും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ചില കവിതകളുണ്ട്. പുരാണ കഥാസന്ദർഭങ്ങളിൽ നിന്നും കണ്ടെടുക്കുന്ന ചില കവിതകൾ. ഒട്ടുമേ പ്രണയം ഒരുപക്ഷെ സാധ്യമാകാത്ത വളരെ നിസ്സാരമെന്ന് തോന്നിക്കുന്ന ചില സന്ദർഭങ്ങളിൽ നിന്ന് കണ്ടെടുക്കുന്ന കവിതകളായിരിക്കും അവ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രാഥമികമായ സവിശേഷത. അത്തരത്തിലുള്ളൊരു കവിതയാണ് യയാതിക്ക് എന്ന കവിത. യയാതിയുടെ കഥ നമുക്കേവർക്കും സുപരിചിതമാണ്. വളരെ വിഖ്യാതമായ പുരുവംശത്തിൻ്റെ പുരുവിൻ്റെ അച്ഛനായിട്ടുള്ള യയാതിയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെയും ദേവയാനിയുടെയും ശർമ്മിഷ്ഠയുടെയും ഒക്കെ കഥ നമുക്കറിയാവുന്നതാണ്. ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ അതിനകത്തൊരു സ്നേഹമോ പ്രേമോ ബന്ധമോ ഒന്നും നമുക്ക് കണ്ടെത്താനായി എന്ന് വരില്ല. ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുമ്പോഴും എങ്ങനെയാണ് തെളിഞ്ഞ ബുദ്ധിയോടെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ള വലിയ സന്ദേശം നമുക്ക് നൽകുന്ന കഥയാണ് യയാതിയുടെ ജീവിതം. ആ ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു വളരെ രഹസ്യമായ, വളരെ നിഗൂഢമായ, വളരെ എന്നാൽ ആനന്ദകരവുമായ ഒരു സ്നേഹം ഒളിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അത് യയാതിക്ക് എന്ന വിജയലക്ഷ്മിയുടെ കവിതയിൽ നിന്നും നമുക്ക് വായിക്കാനാകും.
നഗരമിതു ഹസ്തിനപുരം ഞാൻ യയാതിതൻ പ്രജയെന്നു ദാസിതൻ പുത്രി. കലകളറുപത്തിനാലറിയുവോൾ നിന്ദ്യമെൻ കുലമെങ്കിലും സച്ചരിത്ര. ഇരുളൊന്നൊഴിഞ്ഞാൽ വിളക്കു വയ്ക്കാൻ ദേവസവിധത്തിലേക്കുഴന്നാലും നിലമറിഞ്ഞില്ല നടക്കെ ചിലങ്കയ്ക്കു ചിരിയിലുഷക്കാലഹാസം. പ്രണയമെന്തെന്നറിഞ്ഞല്ലെന്നു കണ്ടൊരാ മുനിയോടു കൗതുകം തോന്നി. അരയാൽ ചുവട്ടിൽ അദ്ദേഹം ജപിക്കൈ തൊഴുകൈകളോടെ ഞാൻ ചെന്നു. ഉദയരവികിരണങ്ങളൊപ്പമാ ധ്യാനസ്ഥ നയനങ്ങളിൻ നേർക്കുയർന്നു. വ്രതശുഷ്കദേഹം ചുവന്ന മിഴികൾ ജരാചടിലമാം വിരലുകളിലെല്ലാം. അകഗുഹകളൊക്കെ തകർത്തിരച്ചെത്തുന്നു സഹിയാത്ത ലാവാപ്രവാഹം. അരുതരുതു താങ്ങുവാൻ വയ്യാതെ പിന്തിരിഞ്ഞകളേക്കു ഞാൻ രക്ഷപ്പെട്ടു. എരിവേനലിൽ നീറി നീറി മാമ്പൂവുകൾ തരളമാം പരിമളം പെയ്കേ. മഴ പോലെ വെയിലിഴകൾ ചോർന്നു വീഴും വേനലൊഴിവുകാലത്തു പിലല്ലോ. കയറൊഴിഞ്ഞാലിൽ ഞാനാടി മരത്തോപ്പിലൊരിടത്തതാ കാൺമതാരേ. സഹജമാം കൗതുകം കൊണ്ടു വള്ളിക്കൊടിൽ മറപറ്റി നിന്നു നോക്കുമ്പോൾ ഹരിചന്ദനം പോൽ വിശുദ്ധി കിനാക്കളോടരുതെന്നു ചൊല്ലുന്ന ശീലം. അയലത്തെ ശാലയിൽ നിന്നു പോകും വഴിക്കിളവേൽക്കയാണാ കുമാരൻ. പ്രണയിച്ചുവോ നിഷ്കളങ്കതെ നിന്നെ ഞാനൊരു മാത്ര വാത്സല്യപൂർവം. അലിയാത്ത ഹൃദയം നിനക്കു നീയൻ സ്നേഹഗരിമയറിയാതെ നിസ്സംഗം. എഴുന്നേൽക്കയായി ഞാൻ മടങ്ങിയ സ്വപ്നമാം ഒഴിവുകാലം പോയി മറഞ്ഞു. അവിടന്നു പോകെ കലപ്പയേന്തിപ്പോകുമൊരു സംഘമുണ്ടു ഞാൻ കണ്ടു. അവരേറ്റു പാടുന്ന തേക്കുപാട്ടിൻ നീണമുയരുമദ്ദിക്കിലെത്തുമ്പോൾ ചെളിതെറിച്ചേറെ കറുത്തുത്തരീയമോ നനവാർന്നു ശില്പമെന്നോണം. മഴമേഘമെങ്ങെന്നു മിഴികൾ മധ്യാഹ്നാർക്ക ഹൃദയത്തെ നേരിട്ടു നിൽക്കും. ദൃഢചിത്ത നുത്തപ്തമായൊരസന്നിധി ഉടനെ വെടിഞ്ഞു ഞാൻ പോന്നു. തണലു കണ്ടിടം തളർന്നിരിക്കെ വഴിത്തിരിവിൽ നിലാവുദിക്കുമ്പോൾ അഭിജാതമാ മുഖശ്രീയോട് രൂപമൊന്നണയുന്നു ചൈതന്യധാമം.
പതികന്റെ വേഷമാണെന്നാൽ കൊരുത്തിട്ടൊരുടവാളതിന്നിടെ കാണാം. മൃഗരാജനെപ്പോൾ നടക്കെ ചവിട്ടേറ്റ ധരവിറയ്ക്കുന്നു വിനീതം. വഴിമറച്ചില്ലയിൽ പകലുറങ്ങും കിളിപ്പിടകൾ ചിലച്ചു മാറുമ്പോൾ ഇത് മഹാരാജായ യയാതി തിരിച്ചറിഞ്ഞളവു ഞാനമ്പരക്കുമ്പോൾ. തിരുവെഴുത്താർന്ന മണിമോതിരമണിഞ്ഞ വിരൽ അവിടന്നു നീട്ടിയെന്നേരെ. ഇതുവരെ കാണാത്ത കണ്ണുകൾ പ്രണയത്തിനറിയാത്ത മറുപുറം സാന്ദ്രം. അവയിൽ ഞാൻ സംശയിച്ചില്ല കൊട്ടാരത്തിനൊളിവിൽ നാം എത്തി നിഗൂഢം. തണുവു പകരും കരിങ്കൽ തുരങ്കത്തിലെ ചുമരുകളിൽ നാം തിരികൊളുത്തി. അവയിലെ വെളിച്ചം കെടാതെ കാവൽ നിന്ന വഴിയിലൂടെയേറെ നാം പോയി. അറിവീള മറ്റൊന്നും ഇതുമാത്രം ഒടുവിലെ പ്രണയഭാജനമങ്ങു മാത്രം. ഇനിയില്ല ഭൗമ ദുഃഖങ്ങൾ നിരാശകൾ വിഫലങ്ങൾ അന്വേഷണങ്ങൾ. അവിടുന്നുദാരൻ ഖജാനയിൽ പ്രേമവും കരുണയും കാക്കും കുബേരൻ. മഴവില്ലു മഞ്ചമായി മാറ്റി മേഘങ്ങൾ തൻ നിഴലാൽ പുതപ്പിച്ചുറക്കി. പുലരികളിൽ നാരകത്തളിരുകൾ അണിഞ്ഞു ഞാൻ പുതുജീവനാർന്നെഴുന്നേറ്റു. ഇരവു പകലുടയാട സൂര്യതാരാഗണം മണിഭൂഷണോകങ്ങളായി. വിറപൂണ്ടൊരൻ പ്രണയസിംഹം ചുഴറ്റുന്ന സടമാത്രമായി പ്രപഞ്ചം. ഒടുവിലത്തെ പ്രേമഭാജനം ഞാനുമെൻ പ്രണയവും മാത്രമേ സത്യം. റാണിയാവാം ശുക്രനന്ദിനി ശാപമിൻ ചാരത്തരൂപിയായി നിൽക്കാം. ദേവി ശർമ്മിഷ്ഠതൻ കൺകോണിൽ അശ്രുവിൻ ഹോമകുണ്ഡങ്ങൾ ജ്വലിക്കാം. ഭീതിയിൽ നിന്നാൽ മുഹൂർത്ത നേരം ജ്വലിച്ചാറി വീഴാൻ ഞാനൊരുക്കം. പാതയോരത്തു വച്ചേതു കൈകൾ വെറും പാവയെ ജീവയായി മാറ്റി. അക്കൈകളാടിത്തളർന്നു താഴും വരയ്ക്കൊപ്പമീ മുദ്രയും കാണും. 1000 വർഷങ്ങൾ അവിടുത്തോടൊപ്പം ഈ ഭൂവിൽ ഞാനുണ്ടായിരിക്കും. 1000 വർഷത്തിനപ്പുറത്തും രാജരാജനെ മോഹിച്ചിരിക്കും.
മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവിയാണ് ശ്രീ ONV Kurup. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കവിത ഏതാണ് എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ONV കവിത ഏതാണ് എന്ന കാര്യത്തിൽ പല സംശയങ്ങളും പല കവിതകളും നമുക്ക് ഉത്തരങ്ങളായി വന്നേക്കാം. പക്ഷേ ആദ്യം ഒരു ONV കവിത മനസ്സിലേക്ക് ഓർത്തെടുക്കാൻ പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഒരുപക്ഷെ ഓടിയെത്തുക ഭൂമിക്കൊരു ചരമഗീതം എന്ന അദ്ദേഹത്തിൻ്റെ കവിതയായിരിക്കും. എന്തുകൊണ്ടാണ് ആ കവിതയ്ക്ക് ഇത്രമേൽ പ്രാധാന്യം കിട്ടിയത്? വാസ്തവത്തിൽ ആ കവിത അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച കവിതകളുടെ കൂട്ടത്തിലൊന്നും നിരൂപകരൊന്നും പെടുത്തി കാണാറില്ല. എന്നാലും ആബാലവൃത്തം ജനങ്ങൾക്കും പണ്ഡിത പാമര ഭേദമന്യേ ആ കവിത വളരെ പ്രിയപ്പെട്ട കവിതയായി മാറുന്നു. ആ കവിതയുടെ ആശയത്തെപ്പറ്റിയോ അത് ചർച്ച ചെയ്യുന്ന പ്രാധാന്യത്തെപ്പറ്റിയോ ഒന്നുമല്ല ഞാൻ വാസ്തവത്തിൽ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് എന്തുകൊണ്ടാണ് ആ കവിത ഇത്രമേൽ ആളുകൾക്ക് പ്രിയങ്കരമായി മാറിയത് എന്നതിനെ പറ്റിയാണ്. ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയ്ക്ക് ലഭിച്ച ഈ വലിയ സ്വീകാര്യതയ്ക്ക് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളുണ്ട് എന്ന് തോന്നുന്നു. അതിൽ ഒന്ന് തീർച്ചയായും ആ കവിതയുടെ പ്രമേയമാണ്. ആഗോള പ്രാധാന്യമുള്ള ഒരു വിഷയമാണത് ചർച്ച ചെയ്യുന്നത്. ഇനി രണ്ടാമത് ഇതിനോട് ചേർന്ന് ആ കവിത എങ്ങനെയാണ് ആളുകളിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും നമ്മൾ കവിതയെപ്പറ്റി പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, കവിത ഒരു വികാരത്തിലേക്ക് അല്ലെങ്കിൽ വികാരങ്ങളിലേക്ക് മനുഷ്യരെ നയിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യർക്ക് ആ വായനയിൽ വികാരങ്ങൾ ലഭ്യമാകുന്ന ഒരു ഉപാധിയായി എന്നാണ്. തീർച്ചയായും ആ വികാരങ്ങളിലാണ് കവി ഇതിലെ ഊന്നുന്നത്. നമുക്ക് വേണമെങ്കിൽ ശാസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളുടെയൊക്കെ കൂട്ടുപിടിച്ച് സംസാരിക്കാവുന്ന ഒരു വിഷയമാണ് ഭൂമിക്കൊരു ചരമഗീതം. എന്നാൽ അത് മനുഷ്യരാണ് അതിനുള്ള കാരണമെന്നും അതിനൊരു മറുപടി കണ്ടെത്തേണ്ടത്, അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത് ഒക്കെ മനുഷ്യരാണെന്നുള്ളൊരു തിരിച്ചറിവിൽ മനുഷ്യരിലേക്ക് എങ്ങനെ സംവദിക്കാം എന്നുള്ള ഒരു ചോദ്യത്തിന് തീർച്ചയായും അത് വികാരത്തിലൂടെ മാത്രമാണ് മനസ്സിലേക്ക് എത്താനാകുക എന്ന മറുപടി വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കിക്കൊണ്ട് ആ കവിതയിൽ കവി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അത് വളരെ ലളിതമായ വാക്കുകൾ കൊണ്ടാണ്, വളരെ ലളിതമായിട്ടുള്ള പദവിന്യാസം കൊണ്ടാണ്, ഏറ്റവും സാധാരണക്കാർക്കും ഏറ്റവും ഒരു പണ്ഡിതനും ഒരുപോലെ മനസ്സിലാവുന്ന പോലെ, ഒരു കുട്ടിക്കും ഒരു വൃദ്ധനും ഒരുപോലെ മനസ്സിലാവുന്നത് പോലെ വാക്കുകൾ അത്രമേൽ വളരെ ലളിതമായി അതിൽ രൂപപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ആ കവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായി നമുക്ക് എടുത്തു പറയേണ്ടത്. തീർച്ചയായും അതൊരു കവിയെ വലിയ കവിയാക്കി മാറ്റുന്ന ഒരു ഗുണമാണ്. താൻ പറയുന്ന ആശയം ആരോടാണ് സംസാരിക്കേണ്ടതെന്നും ആ മനുഷ്യർക്ക് എങ്ങനെയാണ് അത് ഏറ്റവും വേഗത്തിൽ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും സന്നിവേശിപ്പിക്കാൻ സാധിക്കുക എന്നുമുള്ള തിരിച്ചറിവ് ഒരു കവിയുടെ വലിയ വിശേഷമാണ്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരമായ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരമായ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത നമുക്ക് ആസ്വദിക്കാം.
ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇത് നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്ന് അതിൻ നിഴലിൽ നീ നാളമരവിക്കേ ഉയിരറ്റ നിൻമുഖത്ത് അശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ലാരും ഈ ഞാനും. ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ, എണ്ണിയാൽ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തുപെറ്റു. ഒന്നു മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാലെ കണ്ടിട്ട് ഒരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു. പിന്നെ നിന്നെ തന്നെ അല്പാൽപമായി തിന്നു തിന്നവർ തിമിർക്കവേ ഏതും വിലക്കാതെ നിന്നു നീ സർവം സഹയായി. ഹരിതമൃദു കഞ്ചുകം തെല്ലൊന്നു നീക്കി നീ അരുളിയ മുലപ്പാൽ കുടിച്ചു തെഴുത്തവർക്ക് ഒരു ദാഹമുണ്ടായി, ഒടുക്കത്ത ദാഹം തിരുഹൃദയ രക്തം കുടിക്കാൻ. ഇഷ്ടവധുവാം നിന്നെ സൂര്യനണിയിച്ചൊരാ ചിത്രപട കഞ്ചുകം ചീന്തി നിൻ നഗ്നമേനിയിൽ നഖം താഴ്ത്തി മുറിവുകളിൽ നിന്നുതിരും ഉതിരമവർ മോന്തി ആടിത്തിമിർക്കും തിമിർപ്പുകളിൽ എങ്ങെങ്ങും ആർത്തലയ്ക്കുന്നു മൃതിതാളം. അറിയാതെ ജനനിയെ പരിണയിച്ചൊരു യവന തരുണന്റെ കഥയെത്ര പഴകി. പുതിയ കഥയെഴുതുന്നു വസുധയുടെ മക്കളിവർ, വസുധയുടെ വസ്ത്രമുരിയുന്നു. വിപണികളിലവ വിറ്റുമോന്തുന്നു, വിടനഗരമഴുമുനകൾ കേളി തുടരുന്നു.
കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിച്ചു രോഷമുണരുന്നു. ആടിമുകിൽ മാല കുടിനീരു തിരയുന്നു, ആതിരകൾ കുളിരു തിരയുന്നു, ആവണികളൊരു കുഞ്ഞു പൂവു തിരയുന്നു, ആറുകൾ ഒഴുക്കുതിരയുന്നു. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിൽ ഉറയുന്നു. ബോധമാം നിറനിലാവ് ഒരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കുവോളം നിന്നിൽ നിന്ന് ഉരുവായി, നിന്നിൽ നിന്ന് ഉയിരാർന്നൊരെന്നിൽ നിൻ ഓർമ്മകൾ മാത്രം. നീ എൻ്റെ രസനയിൽ വയമ്പും നറും തേനുമായി വന്നൊരാദ്യാനുഭൂതി. നീ എൻ്റെ തിരികെടും നേരത്ത് തീർത്ഥഗണമായി അലിയും അന്ത്യാനുഭൂതി. നിന്നിൽ കുരുക്കുന്ന കറുകയുടെ നിറുകയിലെ മഞ്ഞുനീർത്തുള്ളിയിൽ പോലും ഒരു കുഞ്ഞു സൂര്യനുണ്ട്. അതു കണ്ടുദിച്ചിതൻ കരളിലൊരു വിസ്മയവിഭാതം. നിന്റെ തരുനിരകളുടെ തണലുകളിൽ മേഞ്ഞുപോയി എന്നുമെൻ കാമമാം ധേനു. നിന്റെ കടലിൻ മീതെ ഏതോ പ്രവാചകർ വന്ന പോൽ കാറ്റുകൾ നടന്നു. ആയിരം ഉണ്ണിക്കനികൾക്കു തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിലൂഞ്ഞാലിടുന്നതും ആലിലത്തുമ്പത്തിരുന്നു തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടെ ഓളങ്ങളായി എൻ്റെ ആത്മഹർഷങ്ങൾക്കു താളം പിടിപ്പതും പൂവാകയായി പൂത്തിലഞ്ഞിയായി കൊന്നയായി പുത്തനാം വർണ്ണക്കുടകൾ മാറുന്നതും കൂമന്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിൻ്റെ കൂകലായി പേടി മാറ്റുന്നതും അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ 100 വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വയ്ക്കുന്നതും സായന്തനങ്ങളെ സ്വർണമാക്കുന്നതും സന്ധ്യയെ എടുത്തു നീ കാട്ടിൽ മറയുന്നതും പിന്നെയൊരു ഉഷസിനെ തോളിലേറ്റുന്നതും എന്നെയും ഉണർത്തുവാൻ എന്നെ അമൃതൂട്ടുവാൻ കദളിവന ഹൃദയ നീടത്തിലൊരു കിളിമുട്ട അടവച്ചു കവിതയായി നീ വിരിയിപ്പതും ജലകണിക പോലവേ തരളമൻ വാഴ്വിനൊരു നളിനദലമായി നീ താങ്ങായി നിൽപ്പതും അറിയുന്നു ഞാൻ എന്നിൽ നിറയുന്നു നീ എൻ്റെ അമൃതമീ നിൻ സ്മൃതികൾ മാത്രം. ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമേ, അരിയ നിൻ ചിറകിൻ്റെ ഒരു തൂവലിൻ തുമ്പിൽ ഒരു മാത്രയെങ്കിൽ ഒരു മാത്ര എൻ വാഴ്വന്ന മധുരമാം സത്യം ജ്വലിപ്പൂ. അതു കെട്ടുപോകട്ടെ, അതു കെട്ടുപോകട്ടെ, നീയാകും അമൃതവും മൃതിയുടെ ബലിക്കാക്ക കൊത്തി മുണ്ടിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിൻ്റെ മാറാപ്പുമായി സന്താന പാപത്തിൻ വിഴുപ്പുമായി പാതിയുമൊഴിഞ്ഞൊരു മനസ്സിൽ അതിതീവ്രമാം വേദനകൾ തൻ ജ്വാല മാത്രമായി പോകുമീ പോക്കിൽ സിരകളിലൂടെ അരിച്ചേറുകയല്ലേ കരാളമൃത്യു. ഇനിയും മരിക്കാത്ത ഭൂമി, ഇതു നിന്റെ മൃതിശാന്തി ഗീതം. ഇതു നിന്റെ എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കയില്ല ഞാൻ. ആകയാൽ ഇതുമാത്രം ഇവിടെ എഴുതുന്നു. ഇവിടെ അവശേഷിക്കയില്ല ഞാൻ. ആകയാൽ ഇതുമാത്രം ഇവിടെ എഴുതുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി മൃതിയിൽ നിനക്കമൃതശാന്തി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.